ഇനി വേറൊരു കഥ പറയാം ആ ഒരു പറയാറുമ്പ് നടന്ന് ഉറുമ്പിന്റെ കഥ ഒരു കാര്യം അങ്ങനെ ദേഹത്ത് തൊട്ടുള്ള കഥ പറച്ചിൽ ഒന്നും വേണ്ട പാവങ്ങളാണെങ്കിലും ഞങ്ങൾക്കും ഇത്തിരി അന്തസ്സാഭിമാനൊക്കെ ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത് അതുകൊണ്ട് മേലിൽ അവളെ ശല്യം ചെയ്യാൻ നിൽക്കരുത് ഭർത്താവ് എടുക്കാൻ തളർന്നെടുക്കാൻ തുടങ്ങി അഞ്ചാർക്കൊല്ലേ

ഇതൊക്കെയല്ല ഒന്നിനി വിശ്വസിക്കാൻ കൊള്ളില്ല വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചതി കാണിക്കണി ഒന്ന് വേഗം തീർക്കാൻ പറയണം അല്ലെങ്കിൽ ഒരു വാടക വീടെടുത്ത് ഞങ്ങൾ ഉടനെ അങ്ങ് മാറ്റണം

ഇവർ ഇത് ഇങ്ങനെ മണിഞ്ഞു രഹസ്യമായിട്ട് ആണല്ലോ ശരിയല്ലെന്ന് എനിക്ക് പണ്ടേ അറിയായിരുന്നു ഒരു പാതിലായി എന്റെ മുറി കയറി വന്നല്ലേ ഓഹോ അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ എന്താ എന്താ കേൾക്കുന്നത് പാതിരാത്രി മുറി വെമ്പിള്ളേരെ ചെല്ലുമ്പോ അവരറിയാതെ അല്ലെങ്കിൽ നമുക്ക് ഒരു മണിക്ക് വന്നോളൂ എന്റെ അനുഭവത്തിൽ കുട്ടിയുടെ അല്ല

ഇത് അടിച്ചിട്ട് നിന്നെന്നെ നസിപ്പിക്കും മുന്ത ഹിന്ദെ എന്നോട് നസിപ്പിക്കും ആളാ ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിട്ടുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിച്ചുകൊടു ശരിയാവില്ലല്ലോ ഞാൻ വന്ന് കുട്ടിക്ക് നിന്നോട് നാ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ മീനാസി സെല്ല് മീനാസിന്ന് നിനക്ക് നാച്ചിക്ക് ഓ മല്ലൈ അത്ര നല്ല പിള്ളും ചമയണ്ട പാതുരാത്രി മുറി ചെന്നിട്ട് ബോധം കെടുത്തിട്ടുള്ള പദ്ധതി പറയുന്നേക്ക് ഞാനും കേട്ടു ഞാനോടെ സുമെ പട്ടിക്കാൻ പറഞ്ഞതല്ലേ ഇത് അയ്യേ ഇത് പണി കാണിച്ചെ ആ ഇതവിടുന്നിട്ട് സെന്റ് ഇത് ഏക്കറാണ് എന്നെ കുളിച്ചല്ലേ ഒന്നടിച്ചേ എട ബാധൂരി ബോധം കെടുത്തണം മരുന്നാണ് ഇത് അടിച്ചിട്ട് എന്തെങ്കിലും പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് എങ്ങനെയാ പോണത് കൊച്ചി ഉച്ച മയക്ക തരാളല്ലേ മയക്കത്തരാ ബോധം കരു ബോധം കരു ഇതടിച്ച ബോധം കരു ബോധം സ്പ്രേ തന്നെ എന്റെ കല്യാണമാണ് ആദ്യത്തെ കുറി പെണ്ണിന്റെ അച്ഛൻ തന്നെ ഇരിക്കട്ടെ എന്തെങ്കിലും മിഴിച്ചു നോക്കുന്നത് നിങ്ങൾക്കൊരു ഉത്സാഹം കാണിക്കാത്തത് കാരണം മാസവും തീയതി ഞാൻ തന്നെ ഉറപ്പിച്ചു അടുത്ത മാസം പതിനെട്ടാം തീയതി പത്തിനും പത്തരയ്ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ ഇനി ഒരു മാസ കിടക്കുന്നത് സ്ത്രീധനമായിട്ട് പൊന്നോ പണവോ ഒന്നും ചോദിച്ചിട്ടില്ല കല്യാണ ചെലവ് പോലും ഞാനാണ് വഹിക്കുന്നത് പിന്നെന്താ എന്തൊക്കെയാലും ശരി അങ്ങനെ കാര്യങ്ങൾ വിചാരിക്കണ്ട ആള് കൊള്ളാമല്ലോ കാശ് കടം വാങ്ങുമ്പോ ഈ നിൽക്കുന്ന നിന്റെ അച്ഛൻ പണ്ട് എനിക്കൊരു വാക്ക് തന്നിരുന്നു ഇപ്പൊ നിന്റെ പെങ്ങൾ വലിയ ഡോക്ടറായപ്പോ അത് മാറ്റി പറഞ്ഞോണ്ടല്ലോ ആ ഇവിടെ ഉണ്ടായിരുന്നോ നീ വിചാരിക്കുന്നുണ്ടാവും നിന്റെ സൗന്ദര്യം കണ്ട് മതിമയങ് ഞാൻ കല്യാണത്തിന് ഒരുങ്ങുകയാണെന്ന് അതും അല്ലടി ഇപ്പൊ ഇതെന്റെ ഒരു വാശിയാ നിന്റെ മറ്റവനോട് ജയിക്കാനുള്ള വാശി കൊള്ളാം തന്നെ പോലൊരു ക്രിമിനലി വിവാഹം കഴിക്കുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാ ആ കർണാടകന്റെ ബലത്തിൽ കിടന്ന് നെഗളിച്ചുണ്ടല്ലോ നിന്നെ അവനൊന്നും എന്റെ തീരുമാനം പോലെ കാര്യങ്ങൾ നടന്നില്ലോ എല്ലാറ്റിനും ജീവനോടെ കത്തിക്ക ഞാൻ എന്താലെ അവനാ ശുഷ്കാന്തി കണ്ട മല്ലയാളുടെ അന്തസ്സത്തെ മനസ്സിലാക്കി സംസാരിക്കുമല്ലേ അന്തസ്സില്ലാതെ സംസാരിക്കുന്നത് മല്ലേ ഇനി മലയാളം പഠിക്കാതെ ഞാൻ വരില്ലോനെ ഡാക്ടറെ ഇങ്ങോട്ട് പറയുന്ന അതിനൊരു ക്ഷമ പറയാൻ ഞാൻ നാഗേന്ദ്രന്റെ കല്യാണം ഒഴിഞ്ഞു പോകാൻ വേണ്ടി എന്റെ ചേട്ടൻ തന്നെ അങ്ങനെ ഒരു അത് മല്ലയ്ക്ക് ഒരുപാട് അറിയാം മറ്റൊന്നും ചിന്തിക്കാതെയാണ് ഇപ്പൊ കാര്യങ്ങളെല്ലാം കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്നത് ആ നാഗേന്ദ്രൻ തീയതി ഉറപ്പിച്ച് കല്യാണക്കുറിവരെ അടുപ്പിച്ചു കഴിഞ്ഞു കണ്ടില്ലേ എല്ലാം ലക്ഷ്മിന്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കും കാഴ്ച കാണാൻ ഞാൻ ഈ കാഴ്ചയിലുള്ള ഭ്രമമാണ് ശ്രദ്ധിച്ചത് ഇങ്ങനെയൊക്കെയാണ് തന്മാത്രങ്ങളും ഞാനിങ്ങനെ നിന്റെ കൂടെ എപ്പോഴും നടക്കുന്നത് കൊണ്ട് പറയുന്നുണ്ട് എന്താ ചില പറയാ ഞാൻ നിന്റെ വേലക്കാരനാണെന്ന് അതിനെ നമുക്കൊന്നും വേണ്ട ഇതിനു മുൻപ് നടന്നു തന്നെ പോയിക്കൊണ്ടിരുന്നത് എല്ലാം പഴയത് പോലെ തന്നെ ആയിക്കോളാം പിണേക്കം ഗൗരിക്ക് മാത്രമല്ല എനിക്കും നല്ല ഒരു പിണക്കാ നമ്മളമ്മിൽ ഇത്ര അടുപ്പായിട്ടും ആ എന്നോട് പറഞ്ഞില്ലല്ലോ പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ഞാൻ ഞാൻ പോകാൻ നിങ്ങളുടെ വിവാഹം ഒരു അച്ഛന്റെ തരും നീ എന്താ വിസാരിച്ചത് നല്ല പ്രായത്തിൽ പ്രായത്തില് പ്രേവിച്ചിട്ടില്ല പിന്നല്ലേ സീത്ത പ്രായത്തില് പിന്നെ മള്ളയുടെ അടുത്ത് ആറ് സഹായം ചോദിച്ചാലും മള്ളയെ കൊടുക്കും അത് ലക്ഷ്മി ചോദിച്ചാലും കൊടുക്കും ഈ ഗൗറി ചോദിച്ചാൽ കൊടുക്കും അല്ലാതെ അതിലൊന്നും ഒരു കാര്യമൊന്നുമില്ല നീ വേണ്ടാതെ പറഞ്ഞാലുണ്ടോ ഞാൻ നല്ല അടിവെച്ചു തരും മനസ്സിലായോടി തള്ളി നല്ല ഗൗരി ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയൂ മല്ലി ഞാൻ ഡോക്ടറെ കെട്ടാൻ പോണെന്ന് പറയുമ്പോ നിനക്കെന്താ ഇത്ര എപ്പാളം ദേഷ്യവും അതുപോലെ അങ്ങേരി വന്നെ ഈ വിശദീകരണമൊക്കെ തരുന്നത് ഇതിൽ നിന്നും നമുക്കെന്താ എന്താ മനസ്സിലാവുന്നത് രണ്ട് മസല പിടുത്തക്കാർ തമ്മിൽ സ്നേഹിച്ചാൽ കണ്ടു നിൽക്കുന്ന മണ്ടന്മാരും ആശാലൊന്ന് വേഗം വാ ആ മുരുകാണിച്ചത് കൊണ്ട് ഇപ്പൊ ഇതിലത്തെ ഒന്ന് സഞ്ചരിക്കാറായി എനിക്കവനെ പിടിക്കുന്നൊന്നുമില്ല ഒരു വായി നോക്കി മുരുകൻ ആള് ഡീസൻ്റാ ാപ്പാന്റെ ഭാര്യ കുട്ടികളെന്തോളിക്കും ആണെ തന്നോളൂ തോന്നുന്നേ എന്തോ ചെസ് കളിക്കുന്നു ചീട്ട ഉമ്മ തന്നില്ല ായാലും ഉമ്മ ചോദിച്ചതല്ലേ ചെന്ന് കൊടുക്കടാ എന്ത് രതിവകൃതമാണ് ഈ കാണിക്കുന്നത് ഇവന്റെ സ്ഥിതി ഇതാണെങ്കിൽ ാണ് ഉണ്ടോടാ നിനക്ക് ആ പെണ്ണിന്റെ വൃത്തിയായിട്ട് പറയാൻ വല്ലവന്റെ വീട്ടിൽ കയറി വെള്ളം അടിച്ച് ചീട്ട് കളിക്കുന്നതിന്റെ അത്ര വൃത്തിയായിട്ടില്ല തോന്നി വാസന മറ്റേ വർത്താനം പറയുന്നു അടിച്ചെന്നെ ഷേപ്പ് ചെയ്യാൻ പറ്റും ആളാകാൻ നോക്കല്ലേ മല്ലയെ കുപ്പിയിലാക്കി പത്ത് ലക്ഷം വാച്ചോണ്ട് പോയിട്ട് ഡെയിലി കുപ്പിയായിട്ട് വന്നേക്ക ഇനിയും വല്ല നക്കാ നക്കാപ്പിച്ചും കിട്ടുമോ വാങ്ങിച്ചോണ്ട് പോയിക്കണം അല്ലാതെ ഭരിക്കാൻ വന്നാണ്ടല്ലോ അവനെ അപ്പൊ എന്നെക്കാളും വല്ലതും മല്ലയെക്ക് ഇയാളാണല്ലേ നൻകെ നീയോ അവനും ഒരുപോലെയാ ഈ വീടിന്റെ പഴയ ഉടമസ്ഥൻ അല്ലാതെ എന്ത് ബന്ധം മല്ലയയ്ക്ക് ഇയാളായിട്ടുള്ളത് അങ്ങനെയൊക്കെ ചോദിച്ചാ ഈ ഞാനും ആരാല്ലേ

ഇനി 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 നിങ്ങൾ ഞങ്ങൾ തന്നെ ഇവൻ ഞാൻ പറയാൻ നിൽക്കരുത് നീ പട്ടി വരും മല്ലേക്ക് ഇപ്പൊ ബന്ധുക്കളൊക്കെയല്ലോ തളർന്നിരിക്കുന്നതും കിടക്കുന്നതും ആയിക്കോ എല്ലാവരും കൂടെ ഇവിടെ സൂക്കായിട്ട് ജീവിച്ചോ ഞാൻ ആർക്കും ഒരു ശല്യവുന്നില്ല ആശാനെ ഈ വീൽ ചെയർ വാങ്ങിച്ചും കാണിച്ചു അവനെ തിരിച്ചു വിളിക്കുമല്ല അവൻ വരും ഇല്ലേ വരും ഈ വീട്ടിൽ തന്നെ വരും